First on report. Sabarimala സ്വർണക്കൊള്ളയിൽ SIT യുടെ FIR അടക്കമുള്ള മുഴുവൻ രേഖകളും ഇ ഡിക്ക് ലഭിച്ചു. കൊല്ലം വിജിലൻസ് കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് രേഖകൾ ലഭിച്ചത്. രേഖകളുടെ അടിസ്ഥാനത്തിൽ ഉടൻ ECIR register ചെയ്യും. ശരൺ SS നമുക്കൊപ്പം. SS Sharan, good evening. രേഖകളെല്ലാം ഇ ഡിക്ക്. ഇനിയിപ്പോൾ ഇ ഡിയുടെ FIR ECIR register ചെയ്യാനായിട്ടുള്ള നടപടികളിലേക്ക് അവർ ഉടനെ കടക്കുകയല്ലേ? സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാൻ ഇ ഡി വരുന്നു.
Sujaya, good evening. എന്തായാലും ഇ ഡിക്ക് മുന്നിൽ ഇനി മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. വേഗത്തിൽ തന്നെ ECR register ചെയ്യാനുള്ള നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂവാണ് ഇപ്പോൾ ഇ ഡിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് കൊല്ലം വിജിലൻസ് കോടതിയുടെ ഉത്തരവ് വരുന്നത്. മുഴുവൻ രേഖകളും ഇ ഡിക്ക് കൈമാറണമെന്നുള്ളതായിരുന്നു നിർദ്ദേശം. അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ ഒരു അപ്പീൽ നൽകാൻ, അതായത് അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അപ്പീൽ നൽകാൻ SIT തീരുമാനിച്ചിരുന്നതാണ്. അവർ ഹൈക്കോടതിയിലേക്ക് മുന്നോട്ട് ഹൈക്കോടതിയിൽ നൽകാനൊരു നീക്കത്തിനിടയിൽ കൂടിയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ച് മുഴുവൻ രേഖകളും ലഭിച്ചിരിക്കുന്നതെന്നുള്ളതാണ്. നേരത്തെ തന്നെ ഇ ഡി ഇതിൽ വലിയ സാധ്യത കണ്ടിരുന്നു എന്നുള്ളതാണ്. രാജ്യാന്തര മാനമുള്ള ഒരു കേസാണ് എന്നുള്ളതാണ് വിലയിരുത്തുന്നത്. പ്രധാനമായും ശബരിമലയിൽ നിന്ന് ഈ സ്വർണം മോഷ്ടിക്കുന്നു, അതിനുശേഷം ഇതര സംസ്ഥാനങ്ങളിൽ കർണാടക, തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നു, അവിടെ വെച്ച് വേർതിരിക്കുന്നു. അങ്ങനെ സാമ്പത്തിക ഇടപാടുകൾ നടന്നു, കള്ളപ്പണ ഇടപാടുകൾ നടന്നു എന്നുള്ളൊരു നിഗമനത്തിലേക്ക് കൂടിയാണ് ഇ ഡി എത്തിച്ചേർന്നിരുന്നത്. ഒപ്പം തന്നെയാണ് ഇതിന്റെ പ്രൊസീഡ്സ് ഓഫ് ക്രൈം, അതിലും വ്യക്തത വരുത്താനുള്ള അന്വേഷണത്തിലേക്ക് പോകേണ്ടതുണ്ടെന്നുള്ള നിലപാടിലേക്ക് ഇ ഡി എത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഇനി ECR register ചെയ്ത് കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്കും ഇ ഡി കടക്കുമെന്നുള്ളതാണ്. അതിൽ തന്നെ നമുക്കറിയാം, SIT ഇതുവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് 9 പേരെയാണ്. ഈ 9 പേരുടെയും മൊഴി രേഖപ്പെടുത്താനുള്ള നടപടികളിലേക്ക് ഇ ഡി കടക്കും.
ഓക്കെ,
ഇതോടൊപ്പം തന്നെ റെയ്ഡ് അടക്കമുള്ള കാര്യങ്ങളടക്കം ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി, SS ശരണാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.